വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയ Kozhikode ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി ഒരു വിചിത്ര തീരുമാനത്തിലെത്തി. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. നിയമവിരുദ്ധമാണെങ്കിലും തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ പറയുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ പഞ്ചായത്താണ് Kozhikode ജില്ലയിലെ ചക്കിട്ടപ്പാറ. ആകെയുള്ള 15 വാർഡുകളിൽ 10 വാർഡുകളും വനവുമായി അതിർത്തി പങ്കിടുന്നവയാണ്. ഇവിടെ താമസിക്കുന്ന മലയോര കർഷകർക്ക് വന്യമൃഗശല്യം കാരണം കഴിഞ്ഞ 10 വർഷമായി കൃഷിയും ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ഭരണസമിതി ഐക്യകണ്ഠേന നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കിയത്. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ മാത്രമാണ് നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് അധികാരമുള്ളത്. എന്നാൽ ജനവികാരം മാനിച്ച് നിയമവിരുദ്ധമാണെന്നറിഞ്ഞിട്ടും കടുത്ത തീരുമാനമെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയായിരുന്നു.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം വന്യജീവി ആക്രമണമാണ്. കൃഷിക്കാർക്ക് അവരുടെ ഉപജീവന പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നില്ല. വലിയ തോതിലുള്ള ആക്രമണം മൂലം മലയോര മേഖലയിലെ കൃഷിക്കാർ കടുത്ത അസംതൃപ്തരാണ്. വലിയ തോതിലുള്ള സ്ഫോടനാത്മകമായ മാനസികാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന എല്ലാ വന്യജീവികളെയും വെടിവെച്ച് കൊല്ലാൻ ഷൂട്ടേഴ്സ് പാനൽ നിർദ്ദേശം കൊടുത്തത്. അതൊരു വൈകാരികമായ തീരുമാനമല്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഐക്യകണ്ഠേന എല്ലാ പാർട്ടികളും യോജിച്ചുകൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിലും ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട തീരുമാനമാണ്. ആ തീരുമാനമായി മുന്നോട്ട് പോകാനും ഭാവിയിൽ ഈ പഞ്ചായത്തിലെ വനമേഖലയിലെ കൃഷിക്കാർ ഓരോരുത്തരും കയ്യിൽ തോക്കേന്തേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്.
തോക്ക് ലൈസൻസുള്ള 21 പേരെ ഉൾപ്പെടുത്തി ഷൂട്ടേഴ്സ് പാനലും പഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. തീരുമാനമെടുത്തെന്ന് കരുതി നാളെ മുതൽ നാട്ടിലേക്കിറങ്ങുന്ന എല്ലാ വന്യമൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലുമെന്നല്ല അർത്ഥം. പക്ഷേ നിലവിലെ സംവിധാനങ്ങളോട് മലയോര ജനതയ്ക്കുള്ള പ്രതിഷേധം കൂടിയാണ് ഭരണസമിതിയുടെ ഈ തീരുമാനം. Kozhikode നിന്ന് reporter Sinoj Thomas, in reporter.